തളിക്കുളം നമ്പിക്കടവ് കഴിമ്പ്രം ബീച്ചുകളിൽ രൂപപ്പെട്ട അമ്ലമഴയിൽ മരങ്ങളും ചെടികളും കരിഞ്ഞുണങ്ങി. കഴിഞ്ഞ ദിവസം മലബാറിലെ തീരപ്രദേശങ്ങളിൽ കാണപ്പെട്ട പ്രതിഭാസമാണ് നമ്പിക്കടവ് കഴിമ്പ്രം ബീച്ചുകളിൽ ഉണ്ടായത്.
നമ്പിക്കടവിൽ തെക്കുഭാഗത്താണ് മരങ്ങളും ചെടികളും കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഏതാനും പാഴ്ചെടികൾ കരിഞ്ഞുണങ്ങിയിരിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഒരു ദിവസം പിന്നിട്ടതോടെ ഈ പ്രതിഭാസം പ്രദേശമാകെ വ്യാപിച്ചു. ചെടികൾക്കൊപ്പം തെങ്ങ്, കശുമാവ്, വാഴ, കൊള്ളി, കാറ്റാടി എന്നിവയും വ്യാപകമായി കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. പ്രദേശത്തെ പാഴ്ചെടികൾക്കൊപ്പം കാറ്റാടി തൈകളും പൂർണ്ണമായി കരിഞ്ഞുണങ്ങിയ നിലയിലാണ്. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി, കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാട്, ന്യൂമാഹി, എടക്കാട്, അഴീക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലും ഉണ്ടായ ഈ പ്രതിഭാസം തീക്കാറ്റെന്ന പേരിലാണ് അറിയപ്പെട്ടത്. തെങ്ങിന്റെ ഓലയുടെ പകുതി ഭാഗവും മറ്റു മരങ്ങളുടെ ഇലകളും മറ്റും പൂർണ്ണമായും കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിന്റെ തീരപ്രദേശത്തും കഴിഞ്ഞ ദിവസം ചെടികൾ കരിഞ്ഞുണങ്ങിയിരുന്നു. ഈ പ്രതിഭാസം അമ്ലമഴയ്ക്ക് സമാനമായ പ്രതിഭാസമാണെന്നാണ് തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയത്. മൺസൂൺ കാലത്ത് അന്തരീക്ഷത്തിലുള്ള ചില രാസധൂളികൾ കടൽക്കാറ്റിൽ കടലോരത്തെ മരങ്ങളിലും ചെടികളിലും പറ്റിപ്പിടിക്കും. മഴ മാറി അന്തരീക്ഷം ചൂടാകുന്നതോടെ ഈ രാസധൂളികൾ പറ്റിച്ചേർന്ന ഭാഗം കരിഞ്ഞുണങ്ങുന്നതാകാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ നിഗമനം. TCV Triprayar.